സ്വതന്ത്ര ഇന്ത്യയുടെ അജയ്യമായ സൈനിക ശക്തിയും അതിന്റെ ബഹുസ്വരമായ സാംസ്കാരിക വൈവിധ്യവും ലോകത്തിനു മുന്നിൽ വിളിച്ചോതുന്ന ഒന്നാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഓരോ വർഷവും ജനുവരി ഇരുപത്തിയാറിന് രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ വെച്ച് നടത്തപ്പെടുന്ന റിപ്പബ്ലിക് ഡേ പരേഡ്. അന്നേ ദിവസം രാവിലെ ദില്ലിയിലെ കർത്തവ്യപത്തിൽ അരങ്ങേറുന്ന പ്രൗഢ ഗംഭീരമായ സേനാ പരേഡിനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് അഭിവാദ്യം ചെയ്യുന്നതും. ഇന്ത്യയുടെ സശസ്ത്ര സൈന്യങ്ങളിൽ നിന്നുള്ള സൈനികരുടെ ഉജ്ജ്വല മാർച്ചും അവർ ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങളുടെ വിപുലമായ പ്രദർശനവും വളരെ ഗരിമയോടുകൂടി തന്നെ അവതരിപ്പിക്കുന്ന ഈ പരേഡ് ഒരർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കൾക്കുള്ള വലിയൊരു സന്ദേശമായിട്ട് കൂടിയാണ് ആഗോള മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശത്രു സമൂഹത്തിനു ഒരു മുന്നറിയിപ്പെന്ന പോലെ കാഴ്ചവെക്കപ്പെടുന്ന റിപ്പബ്ലിക് ദിന പരേഡുകളെ അങ്ങേയറ്റം മികവുറ്റതാക്കാൻ അതത് കാലങ്ങളിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാരുകൾ ശ്രമിക്കാറുണ്ടെന്നത് തർക്കമില്ലാത്ത ഒരു വസ്തുതയാണ്. എന്നാൽ എൺപതുകളുടെ മധ്യത്തിൽ നടത്തിയ ഇന്ത്യയുടെ ഒരു റിപ്പബ്ലിക് ദിന പരേഡിലെ സൈനിക മാർച്ചും അതിലെ ആയുധങ്ങളുടെ പ്രദർശനവും രാജ്യത്തിന്റെ ശത്രുക്കളെയും വിശിഷ്യ വിശ്വവൻശക്തികളെയും ഞെട്ടിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ മുപ്പത്തിയേഴ് മത് റിപ്പബ്ലിക് ദിനമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ഡേ പരേഡിലാണ് ന്യൂഡൽഹിയുടെ വൈരികളെ അതിയായി ഭയപ്പെടുത്തിയ ഇത്തരത്തിലൊരു പട്ടാള മാർച്ച് നടന്നത്. മൊത്തം തൊണ്ണൂറ് മിനിറ്റിലധികം ദൈർഘ്യമുണ്ടായിരുന്ന ഈ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പകുതിയിലധികം സമയവും നാലു ഡസനോളം വരുന്ന സോവിയറ്റ് നിർമ്മിത അതിനൂതന ടാങ്കുകളും അസംഖ്യം പുതുതലമുറ കവചിത വാഹനങ്ങളും പീരങ്കി പടയുടെ ആക്രമണ വ്യൂഹങ്ങളും കരസേനയുടെ കാലാൾപ്പട വിഭാഗങ്ങളോടൊപ്പം അണിനിരന്നു. കൂടാതെ വ്യോമ, നാവിക സേനകളുടെ ആധുനിക ആയുധങ്ങളുടെ ഒരു വൻ ശേഖരവും ഇതിൽ ഈ പരേഡിന് മിഴിവേകി. ഇതിനെല്ലാം പുറമെയാണ് ആർമി ഏവിയേഷന്റെ ഗൺഷിപ്പുകളായ ചീറ്റ ഹെലികോപ്റ്ററുകളും അവരുടെ തന്നെ ചേതക് ഹെലികോപ്റ്ററുകളും പ്രസ്തുത പട്ടാള മാർച്ചിന് മുകളിൽ നടത്തിയ ഫ്ലൈപാസ്റ്റ്. അവസാനമായി ഇന്ത്യൻ വ്യോമസേനയുടെ ആയാൽ എഴുപത്തിയാറ് ട്രാൻസ്പോർട്ട് വിമാനങ്ങളും ജാഗ്വാർ, മിറാഷ് ഫൈറ്ററുകളുടെ ഒരു വമ്പൻ ഫോർമേഷനും ചേർന്ന് ഒരുക്കിയ വ്യോമാഭ്യാസങ്ങളോട് കൂടിയാണ് ഈ പരേഡിന് തിരശീല വീണതും. പരേഡ് നേരിൽ കാണാനെത്തിയ ആയിരക്കണക്കിന് കാണികളെയും ഇതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ടെലിവിഷനിലൂടെ വീക്ഷിച്ച ലക്ഷക്കണക്കിന് പ്രേക്ഷകരെയും കോരിത്തരിപ്പിച്ച ഈ കൂറ്റൻ സൈനിക മാർച്ച് പുതിയ ഇന്ത്യയുടെ പുതിയ കരുത്തിനെയാണ് കാണിക്കുന്നതെന്നായിരുന്നു ബ്രിട്ടീഷ് മാധ്യമ ഭീമനായ ബി ബി സി അക്കാലത്ത് നൽകിയ വിശേഷണം. തൽഫലമായി സ്വതന്ത്ര ഇന്ത്യയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ചതും വലുതുമായ ഒരു സേനാ പരേഡ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിന പരേഡ് എന്നാണ് അന്തർദേശീയ പ്രതിരോധ വിദഗ്ധരുടെ ഭാഷ്യം.